ഈ എനർജി ലെവൽ ഒന്ന് കൂട്ടാൻ എന്ത് ചെയ്യണം നമ്മള്? അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ആ കൂവലും കൈയടിയും ഒക്കെ കൂടെ നമുക്ക് ഒരുമിച്ച് ഒരു സിംഗിൾ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് പുറത്തു കൊണ്ടുവരാൻ ഒരാളെ ഞാൻ വേദിയിലേക്ക് വിളിക്കുകയാണ്. She is a fire cracker, a Pataka. കൂടുതൽ ഒരു ഇൻട്രൊഡക്ഷൻ നൽകാൻ ഒരാവശ്യവുമില്ല, because she is everywhere. എല്ലാവരുടെയും കൈയടി വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അവതാരകയാണ്, പാട്ടുകാരിയാണ്, പിന്നണി ഗായികയാണ്, പെർഫോമർ ആണ്. And she is Rimi Tomy.
നമസ്കാരം അബുദാബി. കഴിഞ്ഞ മാസം കണ്ടതേ ഉള്ളൂ. എന്താ നല്ല ആൾക്കാർ, എത്ര സ്നേഹമുള്ള ആൾക്കാർ. വീണ്ടും വീണ്ടും എല്ലാ മാസം വിളിച്ചാലും ഞാൻ അബുദാബിയിലേക്ക് വരും. കൈരളിയുടെ നാലാമത്തെ ചാനൽ എവിടെ തുടങ്ങണമെന്ന് കൈരളിക്ക് അറിയാം. അത് അബുദാബി തന്നെ അതിന്റെ ഫംഗ്ഷൻ വെക്കത്തുള്ളൂ. കാരണം അബുദാബി തുടങ്ങിയ എല്ലാ കാര്യവും നല്ല രീതിയിൽ തന്നെ വരത്തുള്ളൂ. കാരണം അത്രയും നല്ല മനസ്സുള്ള ആൾക്കാരല്ലേ ഇരിക്കുന്ന. ഫ്രണ്ടിൽ ഇരിക്കുന്ന കൈരളിയുടെ എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും ആരെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം ഒരാളുടെ പേര് പറഞ്ഞാൽ മറ്റേ ആൾക്ക് വിഷമം വരും. അതുകൊണ്ട് എന്നാലും പിണറായി സാറിനെ നേരെ നോക്കുമ്പോൾ കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല. വളരെ ലോലമായ മനസ്സിന്റെ ഒരു ഉടമയായിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ തോന്നുന്നത്. അതിന് തൊട്ടപ്പുറത്തിരിക്കുന്ന യൂസഫ് അലി സാറിനെ അപ്പൊ കണ്ടില്ല എന്നടിക്കാൻ പറ്റത്തില്ല. കാരണം ഗൾഫിൽ എത്രയോ സ്ഥലത്ത് എത്രയോ മലയാളികൾക്ക് ജോലി കൊടുത്തൊരു വലിയ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണമെങ്കിൽ ചൈനക്കാരെ വേണേൽ കംപ്ലീറ്റ് ലുലുലു വെക്കാം. പക്ഷെ അദ്ദേഹം ഒരൊറ്റ ചൈനക്കാരെ പോലും വെക്കാണ്ട് കംപ്ലീറ്റ് നമ്മുടെ നാട്ടുകാർക്ക് തന്നെ ജോലി കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്ന വലിയ മനുഷ്യന് നമസ്കാരം. തൊട്ടപ്പുറത്തിരിക്കുന്ന എല്ലാ കോട്ടിട്ട ആൾക്കാർക്കും വിനീതമായ നമസ്കാരം. ഒരൊറ്റയാൾ പോലും ഫ്രണ്ടിൽ കോട്ടിടാണ്ടിരിക്കില്ല. കാരണം അതിൽ ഏറ്റവും വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന പിണറായി സാറ് മാത്രമേ ഉള്ളൂ. കാരണം ഫ്രണ്ടിൽ ഇരുന്നാൽ കോട്ടിടണം എന്നുള്ളൊരു വാശിയാണ്, നമ്മുടെ ഒരു ഇതാണ്. അപ്പൊ എന്തായാലും ഈ പാടാൻ പോകുന്ന പാട്ട് അത്ര സുപരിചിതമാണോ എന്ന് ചോദിച്ചാൽ സുപരിചിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്. ഒരു കാര്യം കൂടെ കൈരളി ചാനലിനെ പറ്റി പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. പ്രവാസി മലയാളികളുടെ ഇന്ന് 100-ൽ പരം ചാനലുകൾ വരുന്നുണ്ടെങ്കിലും പ്രവാസി മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ചാനൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈരളിയാണെന്ന് പറയാം. അത് കൈരളിയുടെ പ്രോഗ്രാമിന് വന്നതുകൊണ്ട് പറയുന്നതല്ല. ആദ്യം തൊട്ടേ ഒരുപാട് പേരെ കാണാണ്ടില്ലാത്ത കാര്യം തുടങ്ങുന്ന ഒരു പരിപാടിയായിരുന്നു പ്രവാസി ലോകം. അത് ഇന്നും വളരെ ഗംഭീരമായിട്ട് തന്നെ പോകുന്നു. പിന്നെ മാപ്പിളപ്പാട്ടിന് ഇത്രയും ജനകീയവൽക്കരിച്ചത് പട്ടുറുമാലും കുട്ടിപ്പട്ടുറുമാലും തുടങ്ങിയ പരിപാടികളൊക്കെ ആദ്യം തുടങ്ങിയത് കൈരളി TV ആണെങ്കിൽ, ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ, സത്യമേവ ജയതയാണെങ്കിൽ കൈയടി തരൂ കുട്ടികളെ, കൈയടി തരൂ. ഇനി ഒരുപാട് താരങ്ങൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അവരെയൊക്കെ വരവേൽക്കുവാൻ വേണ്ടി. അയ്യോ, അറ്റ്ലസ് രാമചന്ദ്രൻ ചേട്ടൻ ഇവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടില്ല. ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. അദ്ദേഹത്തിന് നമസ്കാരം. ഇത്രയധികം ഒത്തിരി സ്വർണ്ണക്കടകൾ ഉണ്ടെങ്കിലും നമ്മൾ ഇദ്ദേഹത്തെ എന്തുകൊണ്ട് ഓർക്കുന്നു? അദ്ദേഹത്തിന്റെ ആ വർത്തമാനം, അദ്ദേഹത്തിന്റെ ആ പരസ്യം കൊടുക്കുന്ന രീതി. ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും മനോജ് ചേട്ടാ, നൈല, ഉഷ, റീനു മാത്യു, ആശാ ശരത്, എല്ലാവർക്കും വിനീതമായ നമസ്കാരം പറഞ്ഞുകൊണ്ട് ആമയും മുയലും കസിൻസ് രണ്ട് ഇപ്പത്തെ ഏറ്റവും പുതിയ രണ്ട് ചിത്രങ്ങളിലെ പാട്ട് കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് ഇത്രയും ജനങ്ങൾ ഇവിടെ ഇരിക്കുന്ന, അപ്പോൾ നമ്മുടെ ഒരു ഉത്സവമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പൊ എല്ലാവരും വെറുതെ കൈ ഇങ്ങനെ മടി വെച്ച് തപസ് ചെയ്തിരിക്കാണ്ട് ചുമ്മാ കൈയൊക്കെ അടിച്ചുകൊണ്ടിരുന്ന ഈ സൈഡ് ഇങ്ങനെ മെലിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താ വെച്ചാൽ ഇന്ന് വെറുതെ എക്സസൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ കൈയൊക്കെ അടിച്ച് ഈ പാട്ട് ആസ്വദിക്കാം നമുക്ക്. റെഡി? സാരി എങ്ങനെയുണ്ട്?